മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ മെഹന്തി മുസ്ലിം മാട്രിമോണി YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം വനിതകളുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 19, 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം വെയിറ്റ് ആണ്. ഡിഗ്രി വരെയാണ് ക്വാളിഫിക്കേഷൻ. സനായിയ എന്ന മദ്രസ പഠനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിഡിൽ ക്ലാസ് family യാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 26 വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. മലപ്പുറം ജില്ലയിലുള്ള പ്രപ്പോസലുകൾക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നുണ്ട്. Family ഡീറ്റെയിൽസ് ഫാദർ, മദർ, 3 സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന അസ്ന എന്ന മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 24, 5.2 അടിയാണ് ഹൈറ്റ് വരുന്നത്. നോർമൽ വെയിറ്റ് ആണ്. വെളുത്ത നിറമാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ഭാഗത്താണ്. കാർഡിയാക് ടെക്നോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 32 വയസ്സ് വരെ എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള അനുയോജ്യമായ പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. Family ഡീറ്റെയിൽസ് ഫാദർ, മദർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സൈഫുന്നീസ എന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 35, ഹൈറ്റ് 150 സെൻറ്റിമീറ്റർ, ഇരുനിറം, BA BEd എന്നിവയാണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. മിഡിൽ ക്ലാസ് family യാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 46 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ മലപ്പുറം, പാലക്കാട് എന്നിവയാണ്. ആദ്യ വിവാഹവും സുന്നിയുമായിരിക്കണമെന്ന് പറയുന്നുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. Family ഡീറ്റെയിൽസ് ഫാദർ, മദർ, 2 സിസ്റ്റർ എന്നിവരാണ്. ഒരു സിസ്റ്റർ മാരീഡാണ്. അടുത്തത് ഷെയർ ചെയ്യുന്നത് ആദ്യ വിവാഹം നോക്കുന്ന റഷീന എന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 34, 5.3 അടിയാണ് ഹൈറ്റ്, നോർമൽ കളർ, BA വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ഭാഗത്താണ്.
പരിഗണിക്കുന്ന വയസ്സ് 43 വയസ്സ് വരെയാണ്. പരിഗണിക്കുന്ന ജില്ലകൾ തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഫസ്റ്റ് മാര്യേജ് മാത്രമേ പരിഗണിക്കൂ എന്ന് പറയുന്നുണ്ട്. family ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ് ആണ്. മദർ, രണ്ട് സിസ്റ്റർ, രണ്ട് ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. ഒരു സിസ്റ്റർ മാരീഡ് ആണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തതായി പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് വായിക്കുന്നത്. പേര് നസീറ, വയസ്സ് 34, ഹൈറ്റ് 5.5 അടിയാണ്. മിഡിൽ ക്ലാസ് family, BCom വരെയാണ് ക്വാളിഫിക്കേഷൻ. ഏഴാം ക്ലാസ് വരെയാണ് ഇവരുടെ മദ്രസ പഠനം. അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 45 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. പുനർവിവാഹവും ഒരു കുട്ടിയുള്ള പുനർവിവാഹവും പരിഗണിക്കുന്നതാണ് എന്നും പറയുന്നുണ്ട്. ഇവര് സഹോദരി സഹോദരന്മാരടക്കം 10 മക്കളാണ്. ഇതിൽ ചെറിയ മകളാണ് നസീറ എന്ന ഈ കുട്ടി. ഫാദർ മദറൊക്കെ ഏജ്ഡായ ആൾക്കാരാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് റഫീദ, വയസ്സ് 38, ഹൈറ്റ് 5.2 അടിയാണ്. PG വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും 45 വയസ്സ് വരെ അനുയോജ്യമായ പ്രപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. ആദ്യ വിവാഹം മാത്രമേ നോക്കുന്നുള്ളൂ എന്നും പറയുന്നുണ്ട്. family ഡീറ്റെയിൽസ്: ഫാദർ മദർ ലേറ്റാണ്. മൂന്ന് സിസ്റ്റേഴ്സാണുള്ളത്. ഇവരെല്ലാം മാരീഡാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. മേൽ വായിച്ച പ്രൊപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.